ഗംഗാവലിപ്പുഴയിൽ ഇന്ന് തിരച്ചിൽ ഇല്ലെങ്കിലും മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മൽപേക്ക് ഇന്നും വിശ്രമമില്ല. കാർവാറിൽ കഴിഞ്ഞ ദിവസം പാലം തകർന്ന് പുഴയിൽ വീണ ലോറി പുറത്തെത്തിക്കുന്നതിനുള്ള ദൗത്യത്തിലാണ് അദ്ദേഹം.
കഴിഞ്ഞ ബുധനാഴ്ച പുലർച്ചെ 1 മണിക്കാണ് സംഭവം. സദാശിവഗഡിനെ കാർവാറുമായി ബന്ധിപ്പിക്കുന്ന പഴയ കാളിപ്പാലമാണ് തകർന്നു വീണത്. ഈ സമയത്ത് പാലത്തിലൂടെ കടന്നുപോകുകയായിരുന്ന ട്രക്ക് പുഴയിലേക്ക് പതിക്കുകയായിരുന്നു. ഡ്രൈവർ മുരുകനെ മത്സ്യത്തൊഴിലാളികളാണ് പുഴയിൽ നിന്നും രക്ഷപ്പെടുത്തിയത്. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ലോറി പുറത്തെത്തിക്കാനുള്ള ശ്രമങ്ങൾ ജില്ലാ ഭരണകൂടം നടത്തിയിരുന്നില്ല. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെ ഭാഗമായി ഗംഗാവലി പുഴയിൽ പരിശോധന നടത്താത്തതിനാലാണ് ഈശ്വർ മൽപെ ലോറി പുറത്തെത്തിക്കുന്ന ശ്രമങ്ങൾ ആരംഭിച്ചത്. ഗോവയും കർണാടകയും ബന്ധിപ്പിക്കുന്ന കാളി നദിക്ക് കുറുകെയുള്ള പാലത്തിന് 40 വർഷം പഴക്കമുണ്ട്. ദേശീയപാത 66-ന്റെ വികസനത്തിനായി ഇവിടെ പുതിയ പാലം നിർമ്മിച്ചിരുന്നെങ്കിലും ഒരു ഭാഗത്തേക്കുള്ള ഗതാഗതം പഴയ പാലം വഴി തന്നെയായിരുന്നു. സ്വാതന്ത്ര്യദിനത്തിലും കർമ്മനിരതനാണ് Eshwar Malpe. Joseph Augustine, Kerala Vision News, Shirur.